നമസ്കാരം. ഇപ്പോൾ വലിയ രീതിയിൽ വാർത്ത നടന്നുകൊണ്ടിരിക്കുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വാർത്ത പ്രശ്നങ്ങൾ നടക്കുന്ന ഇടയിലാണ് ഇപ്പോൾ ഒരു നിർമ്മാതാവ് അസീബ്, എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അദ്ദേഹം ഒരു സിനിമ ചെയ്തതൊക്കെ എനിക്കറിയാം. ആ സിനിമയെ ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യവും എനിക്കറിയാം. പക്ഷേ അദ്ദേഹം ഇന്ന് വരെ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നില്ല. പക്ഷേ ഇന്ന് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. sreenath bhasi നിരന്തരം ലഹരി ആവശ്യപ്പെട്ടു, വെളിപ്പെടുത്തലുമായി നിർമ്മാതാവ്. എങ്ങനെയാണ് വാർത്ത വരുന്നത്? എന്താണ് അസീബ സംഭവിച്ചിരിക്കുന്നത്? താങ്കളുടെ സിനിമയുടെ വരെ കോടതിയിൽ കാണാം, എന്നാൽ കോടതിയിൽ കാണാം, അങ്ങനെ എന്തോ സിനിമയുടെ പേര്, എന്താണ് സംഭവിച്ചത്?
സിനിമയുടെ പേര് നമുക്ക് കോടതിയിൽ കാണാമെന്നാണ്. സംഭവിച്ചത് എന്താ ഇപ്പൊ പറയാ, ലഹരി വലിയ പ്രശ്നമാണ് ആ സെറ്റിൽ നടന്നുകൊണ്ടിരുന്നത്. കാരണം എന്റെ ഷൂട്ട് സമയത്ത് നടന്നിട്ടില്ല, ഇവനൊരു സമയത്ത് കിട്ടിയിട്ടില്ല, ഇവൻ പറഞ്ഞ ഒന്നും അനുസരിക്കൂല. ഒരു 30-35 ദിവസം കൊണ്ട് തീരേണ്ട ഷൂട്ട് ഏകദേശം 4 മാസം ഒരു 110 ദിവസം അടുത്തും കൊണ്ടാണ് തീർന്നത്.
sreenath bhasi.
ആ sreenath bhasi കാരണം വരത്തില്ല, വരുന്നില്ല. പിന്നെ ഇടയ്ക്കൊരു മുങ്ങല് മുങ്ങിയിട്ട് ഏകദേശം 5 ദിവസം നമ്മളോട് പറഞ്ഞിട്ടാണ് പോയത്. കാര്യം പറഞ്ഞ അത് പറഞ്ഞത് 2 ദിവസം, 23-ാം തീയതിയാണ് പറഞ്ഞത്, 25-ാം തീയതി ഇങ്ങനെ UK-ക്ക് പോകണം എന്നുള്ളത്. 5 ദിവസം എന്ന് പറഞ്ഞു, പക്ഷെ വന്നത് 58 ദിവസം കഴിഞ്ഞാണ്. ഇതിന്റെ ഇടയ്ക്ക് ഞാനിത് പോസ്റ്റ് ഇട്ട സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം രാത്രി എനിക്ക് ഞാൻ അവിടെ ലൊക്കേഷൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത്, വീട്ടിലിറങ്ങുന്ന സമയത്ത് എനിക്ക് രാത്രി ഒരു 3 മണിയായപ്പം ഭാസിയല്ല കേട്ടോ വിളിച്ചത്, എന്റെ പയ്യൻ അവിടെ ഉണ്ട്. അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന പോലെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്, അവന് ഇങ്ങനെ സാധനം വേണമെന്നാ പറയണത്, എവിടെന്നെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
എന്താ കഞ്ചാവ് വേണമെന്ന്?
പുകവലിക്കാനുള്ള സാധനമാണ്, കഞ്ചാവ് തന്നെ, വേറെ ഒന്നുമല്ല. എന്നെ വിളിച്ചിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഒക്കെ ഇങ്ങനെ പറയാൻ മടിയുണ്ട്, എന്നാലും പിന്നെ പറയാതിരുന്നിട്ട് കാര്യമില്ല. വേണമെന്നാ പറയണത്, എന്താ ചെയ്യണമെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു, നീ ഒരു പണി അവനെ മുഷിപ്പിക്കണ്ട, മുഷിപ്പിച്ച അവൻ നാളെ ലൊക്കേഷനിൽ വരില്ല. അപ്പൊ ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു 30 മിനിറ്റോ 40 മിനിറ്റോ കഴിഞ്ഞ് നീ തിരിച്ച് അവനെ തന്നെ വിളിക്ക്, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ആരും ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവനൊന്ന് സന്തോഷിപ്പിച്ച് തന്നെ ഇരുത്തേക്കാൻ പറഞ്ഞു. അതായത് നമ്മള് അവനെ മുഷിപ്പിച്ചാൽ നാളെ, എന്റെ പ്രശ്നം അതാണ്, നാളെ ലൊക്കേഷനിൽ വരില്ല. അതേപോലെ അവൻ പറയുകയും ചെയ്തു. അവൻ പിറ്റേ ദിവസം ഷൂട്ടിന് വന്നിട്ടില്ല, പറഞ്ഞ പോലെ തന്നെ നടന്നു.
ഇത് കംപ്ലൈന്റ് കൊടുത്തോ? നിർമ്മാതാക്കളെ സംഘടനയിലൊക്കെ കംപ്ലൈന്റ് കൊടുത്തിരുന്നോ?
എല്ലാവരും പുറമേ ഉള്ളവർ ചോദിക്കുന്നുണ്ട് കംപ്ലൈന്റ് കൊടുത്തോ കൊടുത്തോ എന്ന്. ഞാനിത് കംപ്ലൈന്റ് കൊടുത്താൽ എനിക്ക് ആ ഷൂട്ട് തീർക്കണ്ടേ? കംപ്ലൈന്റ് കൊടുത്തിട്ട് എന്നാ കാര്യം? ഇവൻ ഇരട്ടി എന്നോട് ദേഷ്യം ഉണ്ടാവില്ലേ ഉള്ളൂ.
ഈ നമ്മൾ ഇതിനകത്തുള്ള പ്രശ്നം എന്താ ആസിഫെ, നമ്മളൊരു പ്രവണതയ്ക്ക് കൂട്ടി നിൽക്കാൻ പാടില്ല അല്ലേ? നമ്മുടെ സിനിമ ഇപ്പം താങ്കൾ പൈസ മുടക്കിയ ഒരു സിനിമയാണ്, താങ്കളുടെ സിനിമ തീർക്കണമെന്നുള്ള അതിയായ ആഗ്രഹമാണ്. ഈ പറഞ്ഞ 35 ദിവസം നമ്മൾ 100 ചില്ലാൻ ദിവസത്തേക്ക് പോകുന്നു. അപ്പോൾ കംപ്ലൈൻറ്റുമായി പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ sreenath bhasi എന്ന വ്യക്തിക്ക് താങ്കളോട് ദേഷ്യം കൂടും. ദേഷ്യം കൂടുമ്പോൾ അത് വലിയ വിഷയമാവും എന്ന് താങ്കൾ സ്വയം പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പ്രവണത ഈ സിനിമാ മേഖലയിൽ കൃത്യമായി നടക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് താങ്കളെപ്പോലെ ഒരു നിർമ്മാതാവ് ഇങ്ങനെ പരസ്യമായിട്ട് വെളിപ്പെടുത്തുന്നത്. അത് എന്തൊരു ചങ്കൂറ്റത്തിലാണ് താങ്കൾ ഇപ്പോൾ പറയാൻ കാരണം?
ഹൈദറെ, ഇക്ക നമ്മള് നേരത്തെ അറിയാവുന്നതാണ്, എന്റെ ഇക്കായും കൂടിയാണ് എന്ന് ഞാൻ ഇക്കാന്നെ വിളിച്ചിട്ടുള്ളൂ.
തീർച്ചയായിട്ടും.
കംപ്ലൈന്റ് കൊടുത്താൽ ഞാൻ ഇത്രയും കോടി രൂപ ഇതിൻ്റെ അകത്ത് മുടക്കിയിട്ടേക്കണല്ലേ, കാര്യം ഞാൻ കംപ്ലൈന്റ് കൊടുക്കേണ്ട ആളുമാണ്. എന്റെ ക്യാഷിന് ആര് ഉത്തരവാദിത്വം പറയും? എനിക്കിത് തിരിച്ചു കിട്ടിയാലല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാനും ഇത് ലോണും കൊടുത്തും അതുപോലെ കൊണ്ട് അല്ല മുഴുവൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തതാണ് ക്യാഷും അല്ല, ഇതിന്റെ പലിശ ഞാൻ ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഒന്ന് അരി മേടിക്കേണ്ട ഇത് വെച്ച് കാര്യമില്ല, എന്നാലും എന്തെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുക, ഈ പ്രൊജക്റ്റുമായിട്ട് പോവുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കംപ്ലൈന്റ് കൊടുത്താൽ ഈ പ്രവണത ചോദ്യം നല്ലതാണ്, പക്ഷെ എനിക്കതിന് തക്കതായ ഉത്തരം എനിക്ക് പറയാൻ കിട്ടുന്നില്ല. കാരണം എന്റെ പ്രൊജക്ട് മുടക്കരുത്, എനിക്കത് തീരണം. കംപ്ലൈന്റ് കൊടുക്കാതെ പോയിട്ട് ഇതല്ല അവസ്ഥ.
അതെ.
ഞാൻ ഡബിന് വേണ്ടി എത്ര നാൾ അവന്റെ പുറകെ നടന്നു. ആ ഡബ് അന്ന് മര്യാദക്ക് അത്ര പോലും നടക്കാൻ കാരണം അന്ന് ഇന്റർവ്യൂ എടുത്ത ഒരു ലേഡിയെ ഇവൻ അന്നൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ്. ആ ഒരു പ്രശ്നം വന്നുകൊണ്ടാണ് ആ ഗ്യാപ്പിൽ എന്റെ ഡബ് ഒന്ന് പെട്ടെന്ന് എല്ലാവരും ഇന്നും ആ ഡബ് തീരെയല്ല. എന്താ അവന്റെ അസുഖം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പ്രൊഡ്യൂസർമാരെയും ഈ സിനിമാ മേഖലയിലുള്ളവരെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കണതിന്റെ എന്താ അതിൽ അവന് കിട്ടുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താ ആനന്ദമാണ് അതിലുള്ളതെന്നുള്ളത്. എന്നാൽ ഇനിയും ഇപ്പോഴും ആൾക്കാർ അവന്റെ പുറകെ പ്രൊഡ്യൂസർമാരും ഡയറക്ടർമാരും പോകുന്നുണ്ട്. പക്ഷെ പോകുന്ന ഇത്ര ചെയ്തവരിനി അവനോട് അവൻ പ്രൊഡ്യൂസർമാർ അവനെ വെച്ച് ചെയ്യുന്ന എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം അത്ര ഞാൻ തകർന്നു പോയി. ഒരു 75-50 ലക്ഷം രൂപയും അധികമായിട്ടുണ്ട് നമ്മൾ ബഡ്ജറ്റ് ഇടുന്നതിനേക്കാളും കൂടുതൽ. കാരണം ഒരു ദിവസം പോലും നൈറ്റ് ഷൂട്ട് ഇല്ലാതെ ഒന്നര 1 മണി ഒന്നര ആകാതെ തീർന്നിട്ടില്ല. 8 മണി 7 മണിക്ക് തീരേണ്ട കേസുകളാണ്. അതിന് ഇവൻ ഇറങ്ങി വരണ്ടേ? രാവിലെ വന്നാൽ ഒരു 10 മണി 11 10:30 ആകുമ്പോൾ വരും. 11 മണിക്കൊക്കെ വരുന്നു തോന്നുന്നു. നേരെ പോയി കാരവണിലിരിക്കും, എല്ലാം സെറ്റാവും. വിളിച്ച് വിളിച്ച് മടുക്കുമ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് ഇറങ്ങി വരും. ഒന്നോ രണ്ടോ ടോപ്പിക് അത് ചെയ്യും. ചെയ്ത് കഴിഞ്ഞ് വീണ്ടും കാരവണിൽ പോകും. പിന്നെ ആ പുള്ളിയെ കാണത്തില്ല. പുള്ളിയുടെ വണ്ടി എടുത്ത് പുള്ളി പുറത്തേക്ക് പോകും. പിന്നെ ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ വരും. വീണ്ടും കാരവണി കയറിയിരിക്കും. കാരവണിലെ അസുഖം എന്നാ പരിപാടി എന്ന് ഞാൻ പറയുന്നില്ല.
ഈ നിലവില് സിനിമ ഇറക്കാനും പറ്റിയിട്ടില്ല.
ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായാലും അടുത്ത മാസം ഇറങ്ങുവാണ്. ആ ഇറങ്ങുന്ന സമയത്താണ് ഈ വിവാദവും വന്നേക്കണത്. എനിക്ക് സത്യം പറഞ്ഞ ഒരു പേടിയുണ്ട്. കാരണം പ്രേക്ഷകരായാലും ആളുകളായാലും ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ എന്നാ ഇനി ഇവന്റെ പടം കാണണ്ടെന്നേ പറയുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ പണ്ട് പോലെ ഇവനെതിരെ നിൽക്കാത്തത്. കാരണം ഞാൻ എന്ത് ചെയ്താലും അത് എനിക്കല്ലേ ദൂഷ്യം ചെയ്യുന്നത്. പക്ഷെ ഇനി ആരും പെടരുത്, അതാണ് എന്റെ ലക്ഷ്യം. ഞാൻ പെട്ടു, എനിക്കിതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം അത്ര അവൻ എന്നെ ഉപദ്രവിച്ചതിന്റെ അകത്ത്. പിന്നെ ഞാൻ എന്തിനാ ഇവനെ ഇനി സപ്പോർട്ട് ചെയ്യണത്? ഇനി ആരും എന്റെ കുഴി പോയി വീഴരുത്.
ഈ നിലവില് ഹസീബ് എന്നൊരു പ്രൊഡ്യൂസർ ഈ sreenath bhasiയുമായിട്ട് നേരിട്ട് സംസാരിച്ചിരുന്നോ? ഇങ്ങനെയൊക്കെ എന്നെ ഉപദ്രവിക്കല്ലേ, ഞാൻ എങ്ങനെയും ജീവിച്ചു പോട്ടെ, അങ്ങനെയൊക്കെ സംസാരം ഉണ്ടായിരുന്നു ഈ ലൊക്കേഷനിൽ?
ഞാൻ പലരോടും പറയുന്നുണ്ട് ഞാൻ ഇടിവെച്ച് കൊടുക്കും ഞാൻ കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ ഞാൻ അവന്റെ അടുത്ത് പോകുമ്പോ ഞാനല്ലാതായി എന്ന് വെച്ചാ നമുക്കൊന്നും എടുത്ത് പറയാൻ തോന്നില്ല. ഇപ്പൊ നമ്മള് കൊടുത്തിട്ട് കൂടുതൽ കൊടുക്കാൻ തോന്നുന്നു. അടുത്ത് വേറെ ഒന്നും പറയാൻ പറ്റില്ല. അവൻ നമ്മൾ ഈ പാമ്പ് ചുഴിയുമ്പോൾ കയറി ചുറ്റി അത്ര ചില സംസാരിക്കണം, ഒന്നും പറയാൻ തോന്നത്തില്ല.
ആ ലൊക്കേഷനിൽ വേറെ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അവരൊക്കെ സമയത്തിന് വരുന്നു.
വേറെ സീനിയർ ആർട്ടിസ്റ്റുകൾ ലാലു ലക്സ് ഉണ്ടായിരുന്നു, രഞ്ജി പണിക്കറുണ്ട്, അങ്ങനെ കുറെ പേരുണ്ട്, ഹരീഷ് കണാരൻ, ജോണി ആന്റണി, കുറച്ച് സീനിയർ ആയിട്ടുള്ള ആളുകളുണ്ട്.
അവരൊക്കെ എന്ത് പറയും? ഇവന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട അവരൊക്കെ മേക്കപ്പ് ഇട്ട്.
എന്ത് പറയാൻ, വെയിറ്റ് ചെയ്ത് നിൽക്കണു. പിന്നെ എന്റെ പാർട്ട്ണറുണ്ട്, അവരുമായിട്ടൊരു ബന്ധം വെച്ച് ഞാൻ ഒരുപാട് സഹിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ പണിയെടുത്ത എന്റെ പാർട്ട്ണർ എന്നുള്ള ആളാണ്. ഞാൻ പേരിപ്പം പറഞ്ഞ പുള്ളിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ
അല്ല, പേരെനിക്കറിയാം, പേരെനിക്കറിയാം. അദ്ദേഹത്തിന് മുകളിൽ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
അതെ.
അല്ല, എനിക്കറിയാം, ജീവൻ നാസറായിരുന്നു എന്റെ, ജീവൻ നാസറായിരുന്നു എന്റെ, ജീവൻ നാസറായിരുന്നു എന്റെ പാർട്ട്ണർ എന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന് മോളിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ആ ഉവ്വ.
അപ്പൊ അദ്ദേഹം ഒത്തിരി അനുഭവിച്ചിട്ടുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പൊ ഈ സീനിയർ ആർട്ടിസ്റ്റുകളൊക്കെ മേക്കപ്പ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണ് ഒരു നടന് വേണ്ടി കാത്ത്. അവരുടെ ഒരു അവസ്ഥ അത് നിങ്ങൾ കാണണം.
കാണണം. ഞാൻ ഒരു പകുതി കഴിഞ്ഞ് പിന്നെ ലൊക്കേഷൻ തന്നെ പോയിട്ടില്ല. ഇത് നിങ്ങൾ എങ്ങനെയും തീർത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഞാൻ പോയിട്ടില്ല. അത്രയും സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ തൊടുപുഴയാണ്, ഇത് കോഴിക്കോടായിരുന്നു ലൊക്കേഷൻ. അവര് തന്നെ പറഞ്ഞു നിങ്ങൾ വരണ്ട, ഞാൻ എങ്ങനെയും തീർത്തോളാം. ഞാൻ ഇവിടുന്ന് ബഹളം വെക്കുന്നുണ്ട്, ചൂടാകുന്നുണ്ട്. അവന്റെ അടുത്ത് ചൂടായിട്ടില്ല. മൊത്തത്തില് ബാക്കിയുള്ള ടെക്നീഷ്യന്റെ അടുത്തും പാർട്ട്ണറുടെ അടുത്തും എല്ലാം എന്റെ ഇത് മനസ്സിലാവുന്നുണ്ട് അവർക്ക്. അതുകൊണ്ട് വരണ്ടെന്ന് പറയാ.
അത് സത്യമാണ്. ഇപ്പം നമ്മുടെ ഒരു പൈസ മുടങ്ങി കിടക്കുമ്പോൾ നമ്മൾ ഈ കംപ്ലൈൻറ്റുമായിട്ട് പോയാൽ പടം തീരാനുള്ള ഒരു ഭയപ്പാടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ അവിടെയുള്ള ഒരു ചോദ്യചിഹ്നം, അസീബ് ഇപ്പൊ പറയുന്നത് ഇനിയൊരു നിർമ്മാതാവിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പറച്ചിലെന്ന് പറയുന്നു. അത്തരമൊരു തോന്നൽ ഇപ്പോഴെങ്കിലും ഉണ്ടായത് എന്തുകൊണ്ടാണ്?
തോന്നലുണ്ടാകാൻ കാരണം ഇപ്പൊ നടക്കുന്ന 2-3 അവസ്ഥ എനിക്ക് കിട്ടി. അത് ഞാൻ എന്റെ സെറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം മിൻസി ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞതിന്റെ ആ ബേസിൽ ഞാനത് പറഞ്ഞെന്നുള്ളൂ. ഇനി അത് പറയാതിരുന്നിട്ട് എന്ത് കാര്യം?
ഈ നേരത്തെ ചോദിച്ചു വെച്ചതിൽ തന്നെ തുടങ്ങണേ, ആ സീനിയറായ നടന്മാർ വന്നിങ്ങനെ കാത്തിരിക്കുന്നു. ആ നടന്മാരൊരു മുഷിച്ചിലുണ്ടായി. ആ നടന്മാരെന്തെങ്കിലും പറയും. ഈ സീനിയറായ ആ ലാലു അലക്സ് ഒക്കെ എത്ര വർഷമായാണ് അദ്ദേഹമൊക്കെ അവിടെ, രഞ്ജി പണിക്കരേട്ടൻ അവരൊക്കെ വന്നിരുന്നിട്ട്, ജോണി ആന്റണി ഇവരൊക്കെ വന്നിരുന്നിട്ടുള്ള അവസ്ഥ, അവര് നിർമ്മാതാവിൻ്റെ അടുത്ത് അവിടുത്തെ പ്രൊഡക്ഷൻ കൺട്രോൾ എടുത്തോ ഡയറക്ടറുടെ അടുത്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണില്ല. അവരെന്താണ് പറഞ്ഞത്?
എന്റെ പാർട്ട്ണറിനുമായിട്ടുള്ളൊരു ബന്ധം ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ സിനിമ അവരെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത്, അത് തീർന്നത്. അവർക്കിതിന്റെ അവസ്ഥ മനസ്സിലായി. കാരണം ഇവൻ അതിൽ മെയിൻ റോളാണ്, അതുപോലെ തന്നെ അവർക്കും റോളുണ്ട്. ഇത് പ്രൊഡ്യൂസർ പെടും, അത് തന്നെ. വേറെ അതിൻ്റെ അകത്ത് എന്തോ പിന്നെ അവര് നമ്മളോട് കാണിച്ച ഒരു അനുകമ്പ, അല്ലാത്തൊന്നുമില്ല വേറെ പറയാൻ. കാരണം പല ഡേറ്റുകൾ തുടങ്ങും നിർത്തും തുടങ്ങും നിർത്തും, അങ്ങനെ എത്രയോ തവണ നടന്നു. അത് കാരണവന്മാര് ചെയ്ത പുണ്യം എന്നും കൂടി എനിക്ക് പറയാനുള്ളൂ.
ഈ പറഞ്ഞതുപോലെ രാത്രി 3 മണിക്ക് വിളിക്കുന്നു, അദ്ദേഹത്തിന് വലിക്കാൻ സാധനം വേണമെന്ന് പറയുന്നു, പ്രൊഡക്ഷൻ കൺട്രോളിൻ്റെ അടുത്ത് പറയുന്നു, അല്ലെങ്കിൽ താങ്കളുടെ മാനേജറുടെ അടുത്ത് പറയുന്നു. താങ്കൾ സമാധാനിപ്പിക്കുന്ന നിലയിൽ അതൊക്കെ പല സ്ഥലത്ത് വിളിച്ച് കിട്ടിയില്ല എന്ന് എങ്ങനെയൊക്കെ ഇത് പ്രശ്നം തീർക്കാൻ വേണ്ടി അങ്ങനെ തമാശ രീതിക്ക് പറയുന്നു. അങ്ങനെ അവനെ സമാധാനിപ്പിച്ചിട്ട് എങ്ങനെ ഷൂട്ട് തുടങ്ങാൻ വേണ്ടിയുള്ള പ്രവർത്തനം പോകുന്നു. പക്ഷെ അത് കേൾക്കാതെ കിട്ടാതെ വരുമ്പോൾ അവൻ ഇറങ്ങിപ്പോകുന്നു. അതാണ് അവൻ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
അതെ,
ഇവിടെയൊക്കെ നിങ്ങളുടെ അവിടെയൊക്കെ ഇന്റേണൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടില്ലായിരുന്നു? അങ്ങനെ ഒരു കമ്മിറ്റി അവിടെ ഇല്ലേ?
ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഈ സാധനം തീരണ്ടേ ഈ സിനിമ?
വേണം.
എന്റെ ലക്ഷ്യം അതല്ലേ, എനിക്കിത് എങ്ങനെയും തീർക്കാന്നുള്ളതല്ലേ. ക്യാഷ് അല്ലേ മുടങ്ങി കിടക്കുന്നത്. ഞാൻ ഈ പരാതിയായിട്ട് പോയാൽ എനിക്ക് തന്നെയല്ലേ ബാധിക്കുന്നത്. ആ കുറച്ചാളെല്ലാവരും അത് പറയും, പിന്നെ അത് മറന്നു പോകും. പിന്നെയും പെടുന്നത് ഞാൻ തന്നെയല്ലേ ഉള്ളൂ. എത്രയോ പരാതികളുണ്ട്, ഇപ്പോഴും അവന് സിനിമയില്ലേ.
പണം തീരും. ഒരു ദിവസം എന്ന് പറയുന്ന സാധനം നമ്മൾ ആലോചിക്കണം. ഒരു ദിവസം ഷൂട്ടിംഗ് മുടങ്ങുമ്പോൾ നൈറ്റ് ബാറ്റ ഉൾപ്പെടെ എത്ര ലക്ഷങ്ങളാണ് കൂടി വരുന്നത് അല്ലേ?
എനിക്ക് അധികം 1.5 ലക്ഷം രൂപ വെച്ച് ഡെയിലി ചെലവുണ്ട് ഇവൻ കാരണം.
ഡെയിലി അധിക ചെലവ്.
അധിക ചെലവ്
അപ്പോൾ ഉദ്ദേശിച്ചതിന്റെ ഇരട്ടി പൈസയാണ് ഈ സിനിമ വരുന്നത്. സിനിമ പിന്നെ ഡബ്ബിങ്ങിന് വരായിരുന്നൊരു കഥയും എഴുതിയിട്ടുണ്ട്.
80 ലക്ഷം രൂപ കണക്കിലില്ലാതെ എനിക്കിത് പോയി. അത് bhasi ഒരൊറ്റ ആള് കാരണമാണ്.
പൂർണ്ണമായിട്ട് ഡബ് ചെയ്ത് തന്നോ ഇപ്പോൾ?
ഒരു പ്രകാരത്തിൽ ഡബ് ചെയ്തു എന്നേ പറയാനുള്ളൂ.
അത്രമാത്രം കഷ്ടപ്പെട്ട ഒരു സിനിമ ചെയ്തു. ഇനി സിനിമയിലേക്ക് വരണ്ടാന്ന് തോന്നിപ്പോവും അല്ലേ ഓട്ടോമാറ്റിക്?
സിനിമയെ വേണ്ടാന്ന് വെച്ച് നിന്നതാ ഞാൻ. ഇനി സിനിമയും ഇല്ല ഒന്നുമില്ല, ഞാൻ എങ്ങനെയെങ്കിലും എന്റെ ബിസിനസ് നോക്കി ജീവിച്ചോളാം എന്ന് പറഞ്ഞാണ് ഞാൻ ഇപ്പോൾ. കാരണം എനിക്കിത് കൊണ്ട് വേദന അല്ലാതെ ഒന്നും കിട്ടിയില്ല, ഫിനാൻഷ്യൽ നഷ്ടവും.
അതോടൊപ്പം മാനനഷ്ടവും. പിന്നെ വേറൊരു പ്രശ്നമുണ്ട് അസീബ. ഇദ്ദേഹം ഇത്തരം ഒരു പ്രശ്നക്കാരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പിന്നെ ഇപ്പം ഇദ്ദേഹത്തിലേക്ക് ചാടും. ഇപ്പം അസീബ് സിനിമ പിടിക്കുന്ന സമയത്തൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ച് ഭാസിനെ കുറിച്ച് ഇങ്ങനെ അഭിപ്രായങ്ങളുണ്ട്. പിന്നെ അദ്ദേഹത്തിലേക്ക് തന്നെ തേടിപ്പോകുന്ന ഒരു പ്രവണതയുണ്ടല്ലോ നിർമ്മാതാക്കളിൽ. ഇപ്പം താങ്കളാണെങ്കിലും അസീബാണെങ്കിലും തേടിപ്പോയി, ഇനിയുള്ളവരും തേടിപ്പോകും. അത് എന്തുകൊണ്ടാണ് അവൻ തന്നെ വേണമെന്നുള്ളൊരു വാശിയും വരുന്നത്?
അതെന്താന്ന് ചോദിച്ചാൽ അനുഭവിച്ച എനിക്ക് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് അറിയാം. ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്നറിയാം. പക്ഷെ ഇത് ഇത്രയും രൂക്ഷമാണെന്ന് ആർക്കും അറിയില്ലല്ലോ. ഇത് അനുഭവിച്ചവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും
ഇത് അനുഭവിച്ചു വരുമ്പോഴേ ഇത് 1000 ഇരട്ടിയാന്ന് മനസ്സിലാകുന്നത്. മറ്റൊരു മൈന്യൂട്ട് പ്രശ്നം, അത് പൊതുവെ സിനിമയിൽ കുറച്ച് ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പൊ അതിനേക്കാളും ചെറിയ കുറച്ചുകൂടി ഗ്രേഡ് ഇതുണ്ടെന്ന് ഓർത്ത് കാണും. പക്ഷെ ഇത് ലൊക്കേഷനിൽ വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഇതാണ് വലിയൊരു പെരുമാമിനെ തല കയറ്റി വെച്ചേക്കണമെന്ന് മനസ്സിലാവണം.
വലിയൊരു പെരുമ്പാമ്പിന്. ഇനി ഇപ്പം എന്തായാലും അസീബിന്റെ ഒരു വെളിപ്പെടുത്തൽ ഇത് നിർണായകമാണ്. അസീബ് ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ എന്നിലൂടെ വെളിപ്പെടുത്തി വന്നു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അസീബ് ആദ്യമായിട്ടൊരു ക്യാമറയുടെ മുന്നിൽ വന്ന്, സൂമിലാണ് യാത്രയാണ്, സൂമിൽ വന്ന് വെളിപ്പെടുത്തുന്നത്. അസീബ് ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഫ്രെയിമിൽ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ അതെ അതെ.
അല്ലേ?
കാരണം അത്ര എന്റെ മനസ്സ്, എന്റെ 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 ജീവിതം അങ്ങനെയായി പോയി. എന്റെ ആ സിനിമ അത്ര ഇവൻ എനിക്ക് വാക്കുകളില്ല പറയാൻ. എനിക്ക് എന്റെ സങ്കടം വരും എനിക്ക് പറയാനായിട്ട്. അത്ര ഞാൻ അനുഭവിച്ചതിന്റെ അകത്ത് ഒരു സിനിമയല്ല ചെയ്യാൻ പോയത്.
അതെ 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 അതെ. പക്ഷെ ഹസീബ്, ഇതിപ്പോ എന്തായാലും ഈ ഒരു വെളിപ്പെടുത്തൽ, ഹസീബിന്റെ വെളിപ്പെടുത്തൽ ഇനി അന്വേഷണത്തിന്റെ ഭാഗമാവും. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ ഹസീബ് സഹകരിക്കുമോ?
എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയും. പറയണതിന് എനിക്കൊരു ഇതുമില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും.
അതിനകത്ത് എനിക്കുള്ള അനുഭവങ്ങൾ ഹസീബ് പങ്കുവെക്കാൻ, ഏത് എക്സൈസ് വന്നാലും പോലീസ് വന്നാലും പങ്കുവെക്കാൻ തയ്യാറാണ് ഹസീബ്.
അതെ.
അതല്ലേ ഹസീബ് എന്തായാലും
ഞാൻ അവനെ പേടിക്കേണ്ട കാര്യമില്ല. ഇനി ആരും ഇതുപോലെ ബുദ്ധിമുട്ടരുത്.
അല്ല, ഈ
എല്ലാവരും കയ്യിൽ നിന്ന് കാശ് ഫുള്ള് ഇറക്കിയിട്ടല്ലായിരിക്കും അവിടെ നിന്നും ഇവിടെ നിന്നും ഒരു സിനിമ മോഹവുമായി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വായ്പ മേടിച്ചായിരിക്കും. വലിയ പ്രൊഡ്യൂസർ കാര്യമില്ല ഞങ്ങളെപ്പോലുള്ളവരൊക്കെ വരുന്നത്. പക്ഷെ വന്ന് ഈ രീതിയിലാ പോണെങ്കിൽ കുടുംബം തീർന്നു പോവല്ലേ.
അല്ല, ഈ
എന്റെ പടം ഇറങ്ങിയിട്ടില്ല, അടുത്ത മാസമാണ് ഇറങ്ങുന്നത്. ഞാൻ ഇപ്പോഴും പറയണ്ടെന്ന് ഓർത്ത് എന്റെ പടത്തെ ബാധിക്കുമെന്ന് ഓർത്തു. ഞാനിതിപ്പോ എന്ത് പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ കേൾക്കണവർ ആ ഇവൻ ഇത്ര കൂടിയവനാണോ കാണണ്ടെന്ന് എല്ലാവരും ചിന്തിക്കുള്ളൂ. പക്ഷെ എനിക്ക് പറയണം, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഉള്ളിലൊതുക്കി നടക്കാൻ തുടങ്ങി കുറെ നാളുകളായി.
അതെ അതെ. എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ പേര് ഗംഭീരമായി കേട്ടോ.
നമുക്ക് കോടതിയിൽ കാണാം.
നമുക്ക് കോടതിയിൽ കാണാം അല്ലേ? കോള് വരുന്നുണ്ട് അല്ലെ?
കോള് വരുന്നുണ്ട്.
ഈ സിനിമയുടെ പേര് ഗംഭീരമായി, നമുക്ക് കോടതിയിൽ കാണാം.
നമുക്ക് കോടതിയിൽ കാണാം.
ഇതിപ്പോ അവസാനം കോടതി കാണേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
കോടതിയിലെ തീരുള്ളൂ.
അല്ലേ അല്ലേ? ഇനി എന്തായാലും
പക്ഷെ നല്ലൊരു മെസ്സേജ് ഉള്ള സിനിമയാണ്. നല്ലൊരു സിനിമ. ഞാൻ ഇപ്പൊ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ പറയണതല്ല, നല്ലൊരു മെസ്സേജ് അതിന്റെ അകത്തുണ്ട്. അത് ഇഷ്ടപ്പെട്ടോണ്ടാണ് ചെയ്താന്ന് ഓർത്തത്. പക്ഷെ ഇതിൽ കിട്ടിയ മെസ്സേജ് ഇതായി പോയി.
അല്ല, നിങ്ങള് ഹസീബ് ഇപ്പൊ പാർട്ട്ണറെ കുറിച്ച് പറയുമ്പോൾ ഈ പാർട്ട്ണറെ ഞാനുമായിട്ട് ഓഡിയോ ലോഞ്ച് നടത്തണമെന്ന് ആഗ്രഹം, കോഴിക്കോട് നടത്താൻ ആഗ്രഹം, തിരുവനന്തപുരം നടത്താൻ ആഗ്രഹം, കൊച്ചി നടത്താൻ ആഗ്രഹം.
എന്തുകൊണ്ടാണ് ആ ഓഡിയോ ലോഞ്ച് നടത്താത്തതെന്ന് മനസ്സിലായോ?
തീർച്ചയായിട്ടും.
ഞാൻ എവിടെ നിന്നുള്ള ആളെ അറേഞ്ച് ചെയ്താന്നറിയോ? ഒരു സഞ്ജിത് ഹെഗ്ഡെ എന്ന് പറഞ്ഞ കന്നഡ തെലുങ്കിലൊരു നല്ലൊരു സിംഗറാണ് അയാള്. അയാളുടെ കാര്യങ്ങള് എന്തെല്ലാം സെറ്റ് ചെയ്തു, എത്ര രൂപയുടെ നഷ്ടം എനിക്ക് അതിന്റെ അകത്തുനിന്ന് ഓഡിയോ ലോഞ്ചിന്.
ആ ഓഡിയോ
അതിന് ഇവൻ എന്നെ ഇട്ട് ബുദ്ധിമുട്ടിച്ച ചില്ലറയല്ല.
ആ ഓഡിയോ ലോഞ്ച് നടന്നില്ല.
നിങ്ങൾക്കറിയാവുന്ന കാര്യം അല്ലേ?
അതെ അതെ, എന്നോട് പറഞ്ഞാണ് ആ ഓഡിയോ ലോഞ്ച് നടന്നിട്ടില്ല.
ഞാൻ എല്ലാം സെറ്റ് ചെയ്താണ് ഓഡിയോ ലോഞ്ച്. ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഓർക്കും ഞാൻ അതിനോടുള്ള വാശി വെച്ച് പറയണം. അല്ല, ഇനി അവൻ ഇങ്ങനെ ആരെയും ആരോടും കാണിക്കരുത്. ഒരു പോസ്റ്റർ എന്റെ ആ സിനിമയുടെ, അവൻ അഭിനയിച്ച സിനിമയാണ്, അവന്റെ പേജിൽ നിന്ന് പോലും അവൻ ഇടാൻ കാണിച്ചിട്ടില്ല. ഒരു രൂപ അവന് ഞാൻ കൊടുക്കാനില്ല സിനിമയിൽ, എനിക്ക് ഇങ്ങോട്ടേ തരാനുള്ളൂ കണക്ക് നോക്കുവാണെങ്കിൽ.
സ്വന്തം സിനിമയിലെ എല്ലാവരും സ്വന്തം കുഞ്ഞിനെ, എത്രയോ ആക്ടേഴ്സ് ഉണ്ട്.
എല്ലാ പൈസ
ഒരു സിനിമ ഇറങ്ങുമ്പോ എന്ത് ഹാപ്പി ആയിട്ട് അത് ഇറക്കി പോകുന്നു, എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു. നമുക്കൊന്നും ചെയ്യണ്ട, ഒരു കാര്യങ്ങളും ഒന്നും ചെയ്തു തരാൻ പറഞ്ഞാൽ ഞാൻ അതിന് പുറകെ നിന്നില്ല. കാരണം ഇത് നടക്കൂല എന്നറിയാം. ഈ ഓഡിയോ ലോഞ്ചിന്റെ പുറകെ നിന്നപ്പോഴേ ഞാൻ പറയും നടപടിയില്ല, കാശ് കളയാന്നുള്ളൂ. ആ കാശും കൊണ്ട് വേറെ വല്ലതും ചെയ്യാൻ ഞാൻ പറയുന്നത്, ഒരു ലോഞ്ചും വേണ്ടാന്ന് പറഞ്ഞു. അറിയാലോ.
അതെ അതെ അതെ, അതെനിക്കറിയാം. ഓഡിയോ ലോഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് താങ്കളുടെ പാർട്ട്ണറിന്റെ അടുത്ത് വരികയും ഓഫീസിൽ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്, എങ്ങനെയെങ്കിലും പടം ഇറക്കാൻ വേണ്ടി. പക്ഷേ അതും സാധിക്കാതെ പോയി. എന്തായാലും അസീബ് ഒരു കാര്യം തീരുമാനിക്കുക, ഇത്തരം ആളുകളുടെ മുമ്പിലേക്ക് സിനിമ ചെയ്യാൻ ഒരു നിർമ്മാതാവ് പോകാതിരിക്കുക.
പോകരുത്.
വേറെ കഴിവുള്ള താരങ്ങൾ
പോണവര് പൊക്കോട്ടെ, അനുഭവിക്കും, അത്രേ ഉള്ളൂ.
ഇതിൽ നിന്ന് പാഠം കൊണ്ടില്ലെങ്കിൽ അവരനുഭവിക്കും.
അല്ല, ഇതിലും വലിയ ഡയലോഗ് പറഞ്ഞ പ്രൊഡ്യൂസർമാരെ എനിക്കറിയാം. അപ്പൊ അവിടെ ഒന്നും കുഴപ്പമില്ലാന്ന് പിടിച്ചിട്ട് ഇക്ഷ എണ്ണ വരച്ച ആളുകളെ ഇപ്പൊ എനിക്കറിയാം. ഏത് എന്റെ പ്രൊജക്ട് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് പോലും ഒരു ടീം വന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു പറഞ്ഞ് വലിയ പബ്ലിസിറ്റി ഒക്കെ കാണിക്കുന്നുണ്ട് ഒരു സിനിമയുടെ ആള്. ആ സിനിമ തീർക്കാൻ അയാൾ ലാസ്റ്റ് പെട്ട, ഞാൻ ആളെ പറയുന്നില്ല, പേരും പറയുന്ന സിനിമ ഏതാന്ന് പറയാം, ലാസ്റ്റ് അയാൾ പെട്ട പാടെന്തെന്നറിയാം. ഇവൻ അന്ന് ആ പ്രശ്നം വന്നപ്പം ഒരു ഇന്റർവ്യൂവിലല്ല, ഒരു ബൈറ്റ് വന്ന് ഇങ്ങനെ ഓരോ ചാനലിലും വന്ന് ഇവനെ കുറിച്ച് ഇങ്ങനെ ആ രാവിലെ 7 മണിക്ക് സെറ്റിൽ വരും, അങ്ങനെയാണ് ഇവനെ കുറിച്ചാണ് ഇത്ര മോശം പറഞ്ഞെന്നൊക്കെ പറഞ്ഞ ഒരു പ്രൊഡ്യൂസർ എനിക്കറിയാം. ആ സിനിമ അയാൾ ലാസ്റ്റ് തീർക്കാൻ അയാൾ എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. പിന്നെ അയാളുടെ പൊടിയിൽ ഞാൻ കണ്ടിട്ടുമില്ല.
എങ്ങനെ തീർത്തിട്ടുണ്ടോ, പക്ഷെ ഇറക്കിയിട്ടില്ല. അതാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. പക്ഷെ ഇവരൊക്കെ ഒരു ധാരണ, ഞാനാണ് നടൻ, എനിക്ക് ആ നടൻ ഞാനുണ്ടെങ്കിൽ ആ സിനിമ ചെയ്യുള്ളൂ എന്ന് ഒരു ധാരണ വന്നു. അത് ചില നിർമ്മാതാക്കൾ അതിന്റെ പിന്നിൽ പോകുന്നു, അവർ തന്നെ ഇത് വളം വെച്ചു കൊടുക്കുന്നു. അത് തന്നെയാണ് ഇവിടുത്തെ സിനിമയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവരല്ലെങ്കിൽ അടുത്ത നടനുണ്ട് ഇവിടെ.
ഉണ്ട്. പക്ഷേ പെട്ടുപോയാൽ എന്ത് ചെയ്യും? പെട്ടുപോയി കഴിഞ്ഞാൽ ഇത് അറിയാൻ പറ്റുള്ളൂ. അതിന് മുന്നേ നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
അത് ശരിയാണ്, വിട്ടുപോകുമ്പോൾ അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും അസീബ് എന്തായാലും ഒരു വെളിപ്പെടുത്തൽ, ഗംഭീര വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. അത് ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ വന്നു, സൂമിലാണ് വെളിപ്പെടുത്തൽ, ഫേസ്ബുക്ക് ചെറിയ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ അത് കേരളം കത്തുന്ന വാർത്തയായി മാറി. അതുകൊണ്ട് അസീബിനെ എനിക്കറിയാം, ചെറുപ്പം തൊട്ട് കാണുന്ന ഒരാളായതുകൊണ്ട് തന്നെ എന്റെ ഒരു കോൾ എടുക്കുമെന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, എന്റെ സഹായിക്കുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും താങ്കളുടെ വെളിപ്പെടുത്തൽ ഇത് ഞാൻ ഇപ്പൊ തന്നെ ഓൺ നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞ് പ്രതികരണം എന്താണെന്ന് നോക്കാം. ഒത്തിരി സന്തോഷം. സിനിമയിൽ നിന്ന് മാറണ്ട, താങ്കൾ ഒരു ഭാഷയാണ്, താങ്കൾ ഇഷ്ടപ്പെട്ട സിനിമയിൽ നിന്ന് വന്നതാണ്, സിനിമ ചെയ്യാൻ തന്നെ വന്നതാണ്, നല്ല ബിസിനസ് ഉണ്ടായിട്ട് സിനിമ ചെയ്യാൻ വന്ന ഒരു വ്യക്തിയാണ്. സിനിമ നല്ല രീതിയിലുള്ള നല്ല ആളുകളുമായിട്ട് ചേർന്ന് സിനിമ ഇനിയും ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം.
മലയാള സിനിമ തന്നെ രക്ഷപ്പെടണം, അതാ എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. Thank you.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.